5 പ്രാവശ്യം bible എഴുതിയപ്പോൾ ദൈവത്തിന്റെ അത്ഭുതം തന്റെ ജീവിതത്തിൽ സംഭവിച്ചതിന്റെ നേർസാക്ഷ്യം shekinah church ബീറ്റ്സിൽ പങ്കുവച്ച് ഇടുക്കി രൂപതാംഗമായ ദിയ തെരേസ് ബിനോയ്. തന്റെ 17-ാമത്തെ വയസ്സിൽ അമേരിക്ക, ഓസ്ട്രേലിയ അടക്കം 15 വിദേശ യൂണിവേഴ്സിറ്റികളിൽ 50 ലക്ഷത്തോളം രൂപയുടെ സ്കോളർഷിപ്പോടുകൂടി സൗജന്യമായി പഠിക്കാൻ അവസരം ലഭിച്ച ദിയ ഓസ്ട്രേലിയയിൽ ഇന്റർനാഷണൽ റിലേഷൻസ് ആൻഡ് ലോയിൽ ഉപരിപഠനത്തിനായുള്ള തയ്യാറെടുപ്പിലാണ്. ഇംഗ്ലീഷ് ഭാഷയിലുള്ള ദിയയുടെ സംസാരം കേട്ട് ശശി തരൂർ പോലും നേരിട്ട് അഭിനന്ദിക്കുകയും രാഹുൽ ഗാന്ധിയുടെ കേരള സന്ദർശനത്തിൽ ഇംഗ്ലീഷ് ഭാഷ ട്രാൻസ്ലേറ്റ് ചെയ്തതടക്കം നിരവധി കാര്യങ്ങൾ വചനം എഴുതിയതുമൂലം സാധിച്ചുവെന്നും ദിയ പറയുന്നു.
Lopido, Demacho, Salango, Gadio, Crinorum, Sanodum, Hapatomatosil, Papavo, Bumileta, Caracachai, Minokitil, Picosi, Pafato, Perisara, Lactiana, Tigafalio, Giglo, Bellario, Legorio, Serayo, Bafatrigon, Trigon. ആദ്യമൊക്കെ ഞാൻ പ്രൊനൗൺസ് ചെയ്യുമ്പോൾ നല്ല സ്ലോ ആയിട്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ അത് with time it got really good. പിന്നെ വേറെ രണ്ടാമത്തെ ഒരു വാക്ക്, this also very long word, quissalino calclino serasio alumino cuprio vitriolic, അതായിരുന്നു സെക്കൻഡ് വേർഡ്. പിന്നെ ഉള്ളത് ഹൊണോറിഫിക് എബിലിറ്റി നിറ്റാഡിബസ് ഉണ്ട്, ഫ്ലോക്സിനോസിൻ ഹീലിഫിലിപ്പിക്കേഷൻ ഉണ്ട്, ഹിപ്പോപ്പൊട്ടമോൺസ്ട്രോസിസ് ക്യൂപിഡാലിഫോബിയ ഉണ്ട്, അങ്ങനെ ഒരു ഇന്ന വാക്കുകളുണ്ട്. So this is like a range of long words. ഇതൊക്കെ ഞാൻ പഠിച്ചതല്ല ഒറ്റയ്ക്ക്. I am telling you this like as a testimony from my life. Isho എന്നെ എനിക്ക് ലീഡ് തന്ന് എനിക്ക് പഠിപ്പിച്ചൊരു കാര്യമാണ്. bible ആക്ച്വലി ഞാൻ ആദ്യമായിട്ട് എഴുതാൻ തുടങ്ങുന്നത് എനിക്ക് 12 വയസ്സുള്ളപ്പോഴാണ്. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തൊരു കാര്യമല്ല. ആദ്യമായിട്ട് എനിക്ക് ബൈബിളിനോട് അങ്ങനെ വലിയ അറ്റാച്ച്മെന്റ് ഉള്ള ഒരാളൊന്നും അല്ലായിരുന്നു ഞാൻ. ആദ്യമായിട്ട് ബൈബിളിലോട്ട് വരുന്നത് തന്നെ എൻ്റെ അമ്മ ഇത് ഇതാണ്. അപ്പം കുഞ്ഞിലൊക്കെ ബൈബിളൊക്കെ വായിക്കാറുണ്ടെങ്കിലും ലോഗോസ് ക്വിസിൻ്റെ ഒക്കെ ആവശ്യത്തിനൊക്കെ വായിക്കാറുണ്ടെങ്കിലും അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് എനിക്ക് ഒരിക്കലും തോന്നാത്തൊരു പുസ്തകമായിരുന്നു bible. പക്ഷെ അമ്മ ഒരു ദിവസം മാതൃവേദിയുടെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് എന്നോട് പറഞ്ഞു, bible എഴുതുന്നൊരു കോമ്പറ്റീഷൻ വന്നിട്ടുണ്ട് അമ്മമാരുടെ, അപ്പൊ അതിന് വേണ്ടിയിട്ട് കൂടാൻ നിനക്ക് പ്ലാൻ ഉണ്ടോ, നമുക്ക് രണ്ടുപേർ കൂടി എഴുതിയാലോ എന്ന് ചോദിച്ചു. അപ്പൊ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി എഴുതാൻ വേണ്ടി തീരുമാനിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു അമ്മയോട്, എന്തായാലും ഞാൻ എഴുതിയേക്കാം, ഇപ്പൊ തുടങ്ങി വെച്ചതല്ലേ, അപ്പൊ പൂർത്തിയാക്കിയേക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ 12 വയസ്സുള്ളപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ആദ്യമൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നു. കാരണം വായിക്കുന്നൊന്നും മനസ്സിലാവുന്നില്ല, എനിക്ക് ഭയങ്കരമായിട്ട് പുറം ഭയങ്കരമായിട്ട് കട്ട് കഴിക്കാൻ തുടങ്ങി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും ഞാൻ എങ്ങനെയും ഇതൊക്കെ കംപ്ലീറ്റ് ചെയ്യാം, എന്തായാലും ഈ കോഴ്സ് ഓഫ് ആക്ഷൻ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ എന്തായാലും ഇത് കംപ്ലീറ്റ് ചെയ്യാന്നോർത്ത് ഞാനത് പൂർത്തിയാക്കാൻ ശ്രമിച്ചു. ഒത്തിരി കഷ്ടപ്പാടുകളായിരുന്നു, സ്ലീപ്ലെസ് നൈറ്റ്സ് ഉണ്ടായിരുന്നു. പഠിക്കാൻ ഒത്തിരി സംഭവം ഉള്ളപ്പോൾ പോലും ഞാൻ ഓർക്കാറുണ്ട്, ഓ ഇത് വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി, ജീവിതത്തിൽ ഇനി മേലാ ഞാൻ ഈ ഒരു പരിപാടിക്ക് ഇറങ്ങത്തില്ല എന്നൊക്കെ ഓർത്തു. ആ മനസ്സിലായില്ലെങ്കിൽ അപ്പസ്തോല പ്രവർത്തനങ്ങളൊട്ട് യൂദാസ് വരെ ഞാൻ ആദ്യമായിട്ട് എഴുതുന്നത്, അത് മനസ്സിലായില്ലെങ്കിൽ ഞാൻ തീരുമാനിച്ചു എന്തായാലും കംപ്ലീറ്റ് ചെയ്തേക്കാം, തുടങ്ങിയതല്ലേ. അപ്പൊ ആദ്യം ഇങ്ങനെ വലിയ ദൈവാനുഭവങ്ങളൊന്നും ഇല്ലെങ്കിലും ചെറുതായിട്ട് എവിടേക്കോ വായിക്കുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ കണ്ണൊക്കെ നിറയാൻ തുടങ്ങി. ചിലപ്പോൾ എന്തൊക്കെയോ വായിക്കുമ്പോൾ മനസ്സിലാവാത്തൊരു കാര്യമാണെങ്കിൽ പോലും എന്തൊക്കെയോ ഇൻഫ്ലുവൻസ് ഉണ്ടാവുന്നുണ്ടോ എന്നൊരു സംശയം വരാൻ തോന്നി. അങ്ങനെ പതിയെ എഴുതാൻ തുടങ്ങി. എഴുതാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും അത് എഴുതി പൂർത്തിയാക്കാൻ പറ്റി എനിക്ക് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട്. ഇപ്പം ഇംഗ്ലീഷ് bible ഞാൻ എഴുതാൻ തുടങ്ങിയപ്പോൾ മുതൽ എനിക്ക് ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഭാഷയോടൊരു ഇഷ്ടം തോന്നാൻ തുടങ്ങി. അപ്പം ഇംഗ്ലീഷ് നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. ആരും പറഞ്ഞാൽ വിശ്വസിക്കാത്തൊരു കാര്യം ഞാൻ പറയും, എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് ഒരു ഏജൻസി അല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അല്ല, ഒരു ടീച്ചറും അല്ല.
എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചത് ഈശോ ആണ്. ഈശോ വന്ന് ഇംഗ്ലീഷ് പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ എത്ര പേര് വിശ്വസിക്കും? ഈശോ എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു, ബൈബിളിലൂടെ എന്നെ പഠിപ്പിച്ചു. 9th ഞാനത് എഴുതി പൂർത്തിയാക്കി 10th കയറി. 2020 എന്ന് പറഞ്ഞ വർഷമാണ് ഞാൻ പറയുന്നത്. എനിക്ക് 15 വയസ്സുള്ളപ്പോൾ എൻ്റെ ജീവിതം മൊത്തത്തിൽ മാറി മറിഞ്ഞു. എനിക്ക് വലിയ അച്ചീവ്മെന്റ്സ് എന്നെ തേടി വന്നു. എൻ്റെ ലൈഫിൽ എനിക്ക് ഒത്തിരി lakhs and lakhs of scholarships കിട്ടാൻ തുടങ്ങി. എൻ്റെ ഇംഗ്ലീഷ് പ്രൊഫഷൻസി മനസ്സിലാക്കി. എനിക്കൊരു സിവിൽ സർവീസ്, എനിക്ക് ആദ്യമൊക്കെ സിവിൽ സർവൻറ്റ് ആവണമെന്നായിരുന്നു ആഗ്രഹം. അപ്പം സിവിൽ സർവൻറ്റ് എന്നുള്ള ആ സ്വപ്നം വെച്ച് മുന്നോട്ട് പോയപ്പോൾ എനിക്ക് ഈശോ 30 lakhs ഒരു സ്കോളർഷിപ്പ് തന്നു. അത്രയും വലിയൊരു സ്കോളർഷിപ്പിൽ ഫ്രീ ആയിട്ട് 6 years എനിക്ക് ഫ്രീ ആയിട്ട് സിവിൽ സർവീസ് കോച്ചിങ്ങിൻ്റെ ഒരു ഫുൾ ഇത് എനിക്ക് ഈശോ ആ സ്കോളർഷിപ്പ് തന്നു. Innumerable number of awards. എൻ്റെ ഷെൽഫിൽ കുഞ്ഞിലെ ഞാൻ പറഞ്ഞിരുന്നു എനിക്കൊരു സമ്മാനം മേടിച്ച് തരാമെന്ന്. ഇപ്പം എൻ്റെ ഷെൽഫിൽ ഒരു സമ്മാനം വെക്കണമെങ്കിൽ പുതിയൊരു ഷെൽഫ് മേടിക്കണം. അതുപോലെ എൻ്റെ ഷെൽഫ് നിറച്ച് ട്രോഫിയായി. ഞാൻ എന്ത് ചെയ്യണമെന്നറിയാം. ഞാൻ എൻ്റെ അച്ചീവ്മെന്റ്സ് ഒക്കെ കണ്ട് ഞാൻ തന്നെ ഇങ്ങനെ അന്തം വിട്ടു തുടങ്ങി. എനിക്ക് 5-6 ഫെലോഷിപ്പ് ഉണ്ട്. അതുപോലെ തന്നെ എനിക്ക് 2 ഇന്റർനാഷണൽ അവാർഡ്സ് ഉണ്ട്. എനിക്ക് ഒത്തിരി വലിയൊരു എക്സ്ട്രാ കരിക്കുലർ പോർട്ട്ഫോളിയോ പ്രൊഫൈൽ ഉണ്ട്. എനിക്ക് അക്കാഡമിക്സ് ഉണ്ട്. ഇതൊക്കെ എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചത് എനിക്ക് 12 വയസ്സുള്ളപ്പോൾ മുതലാണ്. ഇതെല്ലാം എൻ്റെ ജീവിതത്തിൽ കൊണ്ടു തന്നത് വേറെ ആരുമല്ല, എൻ്റെ ഈശോ ആണ്. ലൈഫിൽ ആദ്യത്തെ എൻ്റെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന പരിശുദ്ധാത്മാവാണ് എൻ്റെ ലൈഫിൽ എന്നെ ഇംഗ്ലീഷിൻ്റെ കാര്യത്തിൽ നിയന്ത്രിച്ചത്. എനിക്ക് ഇംഗ്ലീഷ് പഠിക്കാനുള്ള സ്കെഡ്യൂൾ ഒരുക്കി തന്നതും ഇംഗ്ലീഷ് ബൈബിളിലൂടെ ഞാൻ ഒത്തിരി വാക്കുകൾ ഇംഗ്ലീഷിൽ പഠിച്ചതും അങ്ങനെ bible വായിച്ച് bible ഇംഗ്ലീഷിൽ എഴുതി, മൊത്തം ഇംഗ്ലീഷാണ് ഞാൻ എഴുതിയിരിക്കുന്നത്. മൊത്തം ഇംഗ്ലീഷ് അങ്ങനെ ബൈബിളിലൂടെയാണ് എൻ്റെ ഒരു ഡോമിനൻസ് വരുന്നത് എൻ്റെ ലൈഫിൽ ഇംഗ്ലീഷിന്. അപ്പം definitely it's Jesus Christ. Rahul Gandhi sir ഞാൻ 10th പഠിക്കുന്ന സമയത്താണ് നമ്മുടെ അടിമാലിയിൽ വരുന്നത്. ഞാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും എനിക്ക് എണ്ണാൻ പറ്റാത്ത, അന്ന് എനിക്ക് കണ്ണടയില്ല, അന്ന് ഞാൻ കണ്ണട എടുത്തില്ല. അന്ന് കണക്കാക്കാൻ പോലും നമുക്ക് ശരിക്കും ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല എത്ര ജനം അവിടെ ഉണ്ടെന്നുള്ള കാര്യം. പക്ഷെ വന്ന സമയത്ത് ആ മൈക്കിലോട്ട് എന്നോട് ഓട്ടിക്കൊണ്ടത്, ഞാൻ എൻ്റെ പേപ്പർ എടുത്തില്ല, നമ്മൾ കുറച്ച് വേർഡൊക്കെ ലൈക്ക് കോംപ്ലെക്സ് ആയിട്ടുള്ള കുറച്ച് വേർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് മലയാളത്തിൽ. ഞാൻ പേപ്പർ എടുത്തില്ല, എടുക്കാൻ മറന്നുപോയി. പെട്ടെന്ന് എന്നെ കൊണ്ട് ആ സ്റ്റേജിൽ നിർത്തി, അവിടെ ആ മൈക്കിൽ നിർത്തി. അപ്പം എന്നോട് ചോദിച്ചു പേപ്പർ എടുത്തില്ല എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഈ പേപ്പർ എടുക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു കോൺഫിഡൻസ് അപാരമാട്ടോ പറഞ്ഞു. പക്ഷെ അന്നേരത്തെ എൻ്റെ കോൺഫിഡൻസ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു ബലമായിരുന്നു. കാരണം അവിടെ ആ മൈക്കിന് മുന്നിൽ വന്നതും ഭയങ്കര ഒരു സ്ട്രെങ്ത് ആയിരുന്നു എൻ്റെ കൈക്ക്. ക്ലോസ് ആയിട്ട് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതോട് തോന്നി. സക്സസ്ഫുൾ ആയിട്ട് എനിക്കത് പറഞ്ഞു തീർക്കാൻ പറ്റി. അത്ര ആളുകളുടെ മുന്നിൽ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ നിന്നത് പറഞ്ഞു. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ വലിയ ആഗ്രഹമായിരുന്നു സാറിനെ അടുത്ത് നിന്ന് കാണുന്നു. പക്ഷെ അടുത്ത് നിന്ന് ഷെയ്ക്കാനും മേടിച്ച് ആ ഒരു സ്പീച്ച് എനിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റി. എൻ്റെ ഈശോ ഉള്ളതുകൊണ്ട് മാത്രമാണ്. ഈശോയും ഞാനുമായിരുന്നു അന്ന് ആ സ്റ്റേജിലുണ്ടായിരുന്നത്. ക്ലബ് FM എൻ്റെ കോൺഫറൻസ്, വീഡിയോ കോൺഫറൻസ് കോള് വൈറലായിട്ടാണ് മൊത്തം കേരളത്തിലത് വരുന്നത്. കേരളത്തിൽ വന്ന് within one night Shashi Tharoor sir ആ ഒരു രാത്രി ട്വിറ്ററിലിട്ടു, this is the amazing story of a girl from Kerala who just pronounced all the tongue twisters that even I didn't know എന്ന് പറഞ്ഞ് അങ്ങനെ ഒരെണ്ണം വന്നു. അപ്പം മൊത്തം വൈറലായത് ഇങ്ങനെയാണ്, ശശി തരൂർ സാറിന് പോലും ഇംഗ്ലീഷ് അറിയില്ലാത്തൊരു ഇംഗ്ലീഷ് വേർഡ് പ്രൊനൗൺസ് ചെയ്തൊരു കേരളത്തിലെ കുട്ടിയെ പരിചയപ്പെടാം എന്ന് പറഞ്ഞാണ് ആ വാക്കുകൾ മൊത്തം വൈറലാവുന്നത്. കുഞ്ഞു കുഞ്ഞു അച്ചീവ്മെന്റ്സ് ഒക്കെ ആഗ്രഹിച്ച് എൻ്റെ വാർത്തകൾ വന്നു. 22 ഭാഷകളിലൊക്കെ തന്നെ പ്രിന്റ് അടിച്ചത് വന്നു, കുഞ്ഞു കുഞ്ഞു ഭാഷകൾ പോലും വന്നു. സോ ഓസ്ട്രേലിയയിലോട്ടുള്ള എൻ്റെ ഫുൾ ജേർണി എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യം പഠിക്കാൻ പോകാൻ, എനിക്ക് കേരളത്തിൽ തന്നെ പഠിത്തം കണ്ടിന്യൂ ചെയ്യാനായിരുന്നു താല്പര്യം. പക്ഷേ എനിക്ക് മനസ്സിൽ പെട്ടെന്നൊരു ആഗ്രഹം വന്നു, ലീഗൽ ഡിഗ്രീനെ കുറിച്ച് എനിക്കിങ്ങനെ മനസ്സിലൊരു ആഗ്രഹം വന്നു. അപ്പോൾ ലീഗൽ ഡിഗ്രി ഏത് കൺട്രിയിലാണ് the finest legal degree കൊടുക്കുന്നത് അങ്ങനെയൊക്കെ മനസ്സിൽ എനിക്കിങ്ങനെ ആഗ്രഹം വന്നു. അപ്പോൾ മൊത്തം രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് എന്തുകൊണ്ടും the safe environment, the students ratio, the scholarship amount, the whole atmosphere of Australia is what attracted me.
And most of everything, the education system, that's a pragmatic education system. അതിൻ്റെ ഹോൾ ജേർണി തന്നെ നമുക്ക് ലൈഫിലൊരു എപ്പോഴും പറയാൻ പറ്റുന്നൊരു കാര്യമായിട്ട് മാറും. അപ്പം അങ്ങനെ ആ ഒരു എഡ്യൂക്കേഷൻ എക്സ്പീരിയൻസിനെ കൺസിഡർ ചെയ്താണ് ഞാൻ ഓസ്ട്രേലിയയിലോട്ട് പോകുന്നത്. എൻ്റെ ലൈഫിൽ അംബിഷൻ്റെ കാര്യം തന്നെ ആ ഡിഗ്രി ബേസിസിലാണ്. ആക്ച്വലി 42 ലാംഗ്വേജസിൽ പാടും. എനിക്ക് ലാംഗ്വേജസിൽ ഭയങ്കര ഒരു പ്രൊഫഷൻസി ഉള്ള ആളാണ്. എനിക്ക് ഈശോ ആണ് ആ ഒരു ഇത് തന്നത്. ഒരു പാട്ട് 42 ലൈൻസിൽ ഇങ്ങനെ പല പല ഭാഷകൾ ഇങ്ങനെ കയറി കയറി പാടാൻ പറ്റും.
ഒരു 7-ാം ക്ലാസ് മുതലാണ് bible, 7, 8 ആ ഗ്യാപ്പിലാണ് bible എഴുതി തുടങ്ങുന്നത്. ആ തുടങ്ങുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ സ്കൂളിലൊക്കെ ഇച്ചിരി ഉഴപ്പായിട്ട് നടന്നൊരു കുട്ടി, സാധാരണ പഠിക്കാനൊക്കെ ഒരു 20 റാങ്ക്, ഒരു 40 പേരുണ്ടെങ്കിൽ ഒരു 20-ാമത്തെ സ്ഥാനമൊക്കെ കിട്ടിക്കൊണ്ടിരുന്ന ഒരാളായിരുന്നു ദിയ എന്ന് പറഞ്ഞ ആൾ. സ്കൂളിൽ ചെല്ലുമ്പോൾ സാറന്മാർ പറയും, ദിയ ശ്രമിച്ച് ഇച്ചിരി കൂടെ പഠിക്കാം എന്നൊക്കെ പറയും. അങ്ങനെ ഒരാളായിരുന്നു. പക്ഷേ bible എഴുതാൻ തുടങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് പ്രകടമായ മാറ്റങ്ങൾ കാണാൻ തുടങ്ങി. ഭാഷകൾ, ഏത് ഭാഷകളിലും സംസാരിക്കാനുള്ള ഒരു കഴിവ് കാണാൻ പറ്റുന്നുണ്ട്. അത് കൂടാതെ ഞങ്ങളുടെ രൂപതയിൽ കൊച്ചെഴുതുമ്പം 18 പേര് മാത്രമായിരുന്നു അന്ന്, 20 പേരോളമായിരുന്നു bible എഴുതാനുണ്ടായിരുന്നത്. ഇന്ന് ഇവരുടെ ഒരു ഈ ഇത് കണ്ടിട്ട് ഇന്ന് ഞങ്ങളുടെ ഇടവകയിൽ തന്നെ ഉണ്ട് 100ഓളം ആൾക്കാർ bible എഴുതുന്നുണ്ട്. ഈ 100 ആൾക്കാർ എഴുതി കഴിഞ്ഞിട്ടും ഈ 100 ആൾക്കാർക്കും അനുഗ്രഹം കിട്ടുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ. അതുമല്ല ഏറ്റവും വലിയ പ്രത്യേകത, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത് ശ്രദ്ധിച്ചതെന്നു കഴിഞ്ഞാൽ, ഈ 4-5 പ്രാവശ്യമായിട്ട് bible എഴുതുന്ന ഒരുപാട് കഷ്ടപ്പാടും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും ഈ ബുദ്ധിമുട്ടുകളുടെ ഇടയ്ക്കെല്ലാം ഈ 100 പ്രാവശ്യം 100 പേരും അതാത് വർഷങ്ങളിൽ എഴുതുന്ന എണ്ണം കൂടി കൂടി വരുന്നു. അതായത് ഈ എഴുതുന്നവർ തന്നെ തുടർച്ചയായിട്ട് എഴുതുന്നു.
ഭയങ്കര കുഞ്ഞിലേ മുതലൊരു ഭയങ്കര ഒരു സ്നേഹമായിരുന്നു. അതിന് ശേഷം പിന്നെ ഞാൻ വളർന്ന് വലുതായി. എന്നാൽ ഈശോ ഈശോ എന്നുള്ള ഭയങ്കര ഒരു ചിന്തയായി ഇവൾക്ക്. പിന്നെ ഇടയ്ക്ക് പിന്നെ ഇച്ചിരികൂടെ വലുതാകും തോറും അഞ്ചാം ക്ലാസ്സും ആറാം ക്ലാസ്സൊക്കെ ആയപ്പോൾ ഇച്ചിരി കൂട്ടൊക്കെ കൂടി ഇച്ചിരി പഠിക്കുക പഠിക്കുക എന്നൊക്കെ പറയേണ്ടിയൊക്കെ വന്നു. ശകലം പഠിത്തത്തിൽ ഇത്രയും പഠിക്കണം പഠിക്കണം എന്നുള്ള ഒരു ചിന്ത അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മോള് 12 വയസ്സ് കഴിഞ്ഞ് ആയത്തിന് bible എഴുതി പൂർത്തിയാക്കി. അങ്ങനെ മറ്റേ രൂപതയിലോട്ട് പോയി bible എഴുതാൻ തുടങ്ങി. ഇങ്ങനെ മൊത്തത്തിൽ പഠന മേഖലയിലും സ്വഭാവത്തിലും കുടുംബസമാധാനവും ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ വീട്ടിൽ കിട്ടാൻ തുടങ്ങി.
അവളുടെ കാഴ്ചപ്പാടുകളിൽ മാറ്റം വന്നു, അവളുടെ പഠനങ്ങളിൽ മാറ്റം വന്നു. അതുപോലെ തന്നെ കൂടുതൽ വലിയ നേട്ടങ്ങൾ അവൾക്ക് ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് കഴിഞ്ഞു. എന്ന് മാത്രമല്ല, ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കമ്മിറ്റ്മെൻറ്റ് ഈശോയ്ക്ക് വേണ്ടി ഒരു പ്രേക്ഷിത പ്രവർത്തനം നടത്താനുള്ള ഒരു കമ്മിറ്റ്മെൻറ്റ് അവൾക്ക് ഈ ഒരു വചന എഴുത്തിലൂടെ ലഭിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ +2 കഴിയുമ്പോൾ വളരെ ഉന്നതമായ രീതിയിൽ വിജയം നേടുമ്പോൾ അതെല്ലാം ഇപ്രകാരം bible എഴുതുന്നതുമായി ബന്ധപ്പെട്ട് അവൾക്ക് കിട്ടിയ പ്രത്യേക കൃപയുടെ തുടർച്ചയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ bible എഴുത്തിലൂടെ ഈ കൊച്ചിന്റെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരാൻ തുടങ്ങി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് ഏറ്റവും ഡിഫിക്കൽറ്റി ആയിരുന്ന ഒരു സബ്ജക്റ്റ് ആയിരുന്നു മാത്സ്. അത് അവൾക്കതിന് നല്ല മാർക്ക് കിട്ടി. അങ്ങനെ ഇവള് തന്നെ പതുക്കെ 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 ഈശോയോട് കൂടുതൽ ഇതിൽ എല്ലാ കാര്യങ്ങളിലും അടുക്കി. അവൾ എന്നാ ചെയ്താലും, എന്ത് കാര്യം ചെയ്താലും പ്രാർത്ഥിച്ചിട്ട് അല്ല, അങ്ങനെ എല്ലാ വർഷവും ഈ കഴിഞ്ഞ വർഷമാണെങ്കിൽ എഴുതുവാൻ സമയമില്ലാഞ്ഞിട്ട് 2 രാത്രി മുഴുവൻ പകലാക്കി ആ കൊച്ചത് എഴുതി തീർത്തിട്ട് സ്കൂളിൽ ഒരു ദിവസം ലീവ് എടുത്തു. അതായത് അവളുടെ ജീവിതത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ ഭൗതിക നേട്ടത്തെക്കാളും കൂടുതലായിട്ട് ആത്മീയ നേട്ടത്തിലാണ് അവൾ കൂടുതൽ ഊന്നൽ കൊടുത്തത്.
ചൊല്ലുന്ന നിമിഷം മാതാവിൻ ചാരേ ചെല്ലുന്നു ജപമാല വഴിയായി. കയ്യിലിരിക്കുന്ന ഉണ്ണീശോയുടെ ചാരേ ഈ ഞാനുമിരിക്കും. എന്തു നല്ലമ്മ എന്നുടെ അമ്മ, എനിക്കും ഈശോയ്ക്കും ഒരേ അമ്മ.